ജനസംഖ്യാനുപാതികമായി വാർഡ് വിഭജനം വേണമെന്ന ചട്ടങ്ങൾക്ക് വിരുദ്ധമായി സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡ് വിഭജനമെന്ന ആക്ഷേപം.
ചില പഞ്ചായത്തുകളിൽ ജനങ്ങൾ കുറവും വാർഡ് കൂടുതലുമാണെങ്കിൽ ചില തദ്ദേശ സ്ഥാപനങ്ങളിലും വാർഡുകളിലും ജനങ്ങളുടെ ബാഹുല്യം കാണാം.
ജനപ്രാതിനിധ്യാനുപാതം അട്ടിമറിക്കപ്പെടുന്നതാണ് ഈ രീതിയെന്നാണ് പരാതി.
മീഡിയവൺ അന്വേഷണം.
റിപ്പോർട്ടിലേക്ക്.
തദ്ദേശ സ്ഥാപനങ്ങളിൽ വാർഡ് വിഭജനം നടത്തുമ്പോൾ ഓരോ വാർഡിലെയും ജനസംഖ്യ കഴിയുന്നിടത്തോളം തുല്യമായിരിക്കണമെന്നാണ് കേരള പഞ്ചായത്ത് രാജ് നിയമം. എന്നാൽ സംസ്ഥാനത്തൊട്ടാകെ ഇത് പാലിക്കപ്പെടുന്നില്ല എന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. തദ്ദേശ സ്ഥാപനങ്ങൾ തമ്മിൽ വോട്ടർമാരുടെ എണ്ണത്തിലും വലിയ വ്യത്യാസമാണുള്ളത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഗ്രാമപഞ്ചായത്ത് കോഴിക്കോട് ജില്ലയിലെ ഒളവണ്ണയാണ്. 68,432 പേരാണ് ഒളവണ്ണയിലുള്ളത്. ഒരു വാർഡിൽ ശരാശരി 2851 പേർ. എന്നാൽ ഇവിടെ 8 വാർഡുകളിൽ 3000-ന് മുകളിൽ ജനസംഖ്യയുണ്ട്. അതേസമയം കോഴിക്കോട് ജില്ലയിലെ തന്നെ കായണ്ണ ഗ്രാമപഞ്ചായത്തിലെ ആകെ ജനസംഖ്യ 13,755 മാത്രമാണ്. ഒരു വാർഡിൽ ശരാശരി 982 പേർ. 800ഓളം ജനസംഖ്യയുള്ള വാർഡുകളും കായണ്ണ ഗ്രാമപഞ്ചായത്തിലുണ്ട്. കൊല്ലം ജില്ലയിലെ ഇട്ടിവ ഗ്രാമപഞ്ചായത്തിൽ ആകെ 22 വാർഡുകൾ, ജനസംഖ്യ 36,172. ഒരു വാർഡിൽ ശരാശരി 1644 പേർ. കൊല്ലത്ത് തന്നെ തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിൽ 24 വാർഡുകളിലായി ആകെ ജനസംഖ്യ 61,287. ഒരു വാർഡിൽ ശരാശരി 2550-ന് മുകളിൽ ആളുകൾ. മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനിലും ഡിവിഷനുകളിൽ ഗ്രാമപഞ്ചായത്തുകൾക്ക് സമാനമായി ജനസംഖ്യാനുപാതികമായ അന്തരമുണ്ട്. എറണാകുളം ജില്ലയിലെ കൂത്താട്ടുകുളം നഗരസഭയും ആലപ്പുഴ നഗരസഭയും താരതമ്യം ചെയ്താൽ ഇത് വ്യക്തമാകും. ആലപ്പുഴ മുനിസിപ്പാലിറ്റിയിൽ ആകെ 53 വാർഡുകളിലായി 1,74,176 പേർ. ഒരു വാർഡിൽ ശരാശരി 3286 പേർ. എറണാകുളം ജില്ലയിലെ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ ആകെ ജനസംഖ്യ 17,253. ഒരു വാർഡിൽ ശരാശരി 663 പേർ. കൂത്താട്ടുകുളം നഗരസഭയിലെ വാർഡിലെ ജനസംഖ്യ ചില ഗ്രാമപഞ്ചായത്തിലെ ജനസംഖ്യയേക്കാൾ കുറവ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആകെ 101 വാർഡുകൾ, 17,000 വോട്ടർമാരുണ്ട് ബീമാപള്ളി വാർഡിൽ. അതേസമയം പാങ്ങപ്പാറ വാർഡിൽ 3151 വോട്ടർമാരേയുള്ളൂ. കണ്ണൂർ കോർപ്പറേഷനിൽ 56 വാർഡുകൾ. എല്ലാ വാർഡിലും ജനസംഖ്യ 5000-ൽ താഴെയെന്ന് കണക്കുകൾ.
ഒരു തദ്ദേശ സ്ഥാപനത്തിലെ ആകെ ജനസംഖ്യയെ മുഴുവൻ വീടുകളെ കൊണ്ട് ഹരിച്ച് ഒരു വീട്ടിലെ ശരാശരി ജനസംഖ്യ കണക്കാക്കിയാണ് ഡീലിമിറ്റേഷൻ കമ്മീഷൻ ഒരു വാർഡിലെ ജനസംഖ്യ കണക്കാക്കിയത്. ഇങ്ങനെ വാർഡ് വിഭജനം നടത്തിയതാണ് ഇത്രയും വലിയ വ്യത്യാസം വരാൻ കാരണം. ഇത് ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് എന്നാണ് ആക്ഷേപം.
ജനപ്രാതിനിധ്യത്തിൽ ഏറ്റവും പ്രധാനം ഒരാൾക്ക് ഒരു വോട്ട് എന്നതുപോലെ വോട്ടിൻ്റെ വെയിറ്റേജ് തുല്യമായിരിക്കണം എന്നുള്ളതാണ്. അതിലിവിടെ വ്യത്യാസം വരുന്നുണ്ട്. ആർട്ടിക്കിൾ 40-ൽ തുല്യനീതി ഉണ്ടാവണം, അത് ഇവിടെ ലംഘിക്കപ്പെടുന്നു. ആർട്ടിക്കിൾ 40 ലംഘിക്കപ്പെടുന്നുണ്ട്. ഈക്വൽ റെപ്രസെൻറ്റേഷൻ നിർബന്ധമാണ്, അതും ഇവിടെ ലംഘിക്കപ്പെടുന്നുണ്ട്.
സർക്കാർ പഞ്ചായത്ത് രാജ് ആക്ടിലെ സെക്ഷൻ 6(1)(2) പ്രകാരമുള്ള പ്രാഥമികമായി പ്രസിദ്ധപ്പെടുത്തേണ്ട, സർക്കാർ വിജ്ഞാപനം ചെയ്യേണ്ട ജനസംഖ്യ യഥാർത്ഥത്തിൽ വിജ്ഞാപനം ചെയ്തിട്ടില്ല. കുറഞ്ഞ ജനസംഖ്യ എത്രയാണെന്നും കൂടുതൽ സംഖ്യ എത്രയാണെന്നും മനസ്സിലാക്കാതെ പിന്നെ സർക്കാർ തീരുമാനമെടുത്തപ്പോൾ ചില പഞ്ചായത്തുകളിൽ കേവലം 50-60 ആൾക്കാർക്ക് ഒരു ജനപ്രതിനിധിയും വേറെ ചില പഞ്ചായത്തുകളിൽ 3000-ത്തോളം പേർക്ക് ഒരു ജനപ്രതിനിധിയും വരുന്ന ഒരു രീതിയാണ് വന്നിരിക്കുന്നത്.
തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സേവനം എല്ലാ പൗരന്മാർക്കും തുല്യമായി ലഭിക്കില്ല എന്നതാണ് അശാസ്ത്രീയ വാർഡ് വിഭജനത്തിന്റെ അന്തിമ ഫലം. ഇത് ഭരണഘടന ഉറപ്പു നൽകുന്ന തുല്യ അവകാശം ഇല്ലാതാക്കുന്നു. Shabeer Omar, Media One, Kozhikode.